പ്രിയപ്പെട്ടവരെ നമസ്കാരം. 12 ദിവസത്തെ സംഘർഷം അവസാനിച്ചെങ്കിലും അമേരിക്കയുടെ പക്ഷപാതപരമായ നിലപാടുകൾ പശ്ചിമേഷ്യയിൽ ഇറാന് മേലുള്ള സമ്മർദ്ദം കുറയ്ക്കുന്നില്ലെന്ന് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. അമേരിക്കൻ സഖ്യകക്ഷികളെ ലക്ഷ്യമിട്ടുള്ള ഡ്രോൺ ആക്രമണങ്ങൾ, പ്രോക്സി ഗ്രൂപ്പുകൾ, അമേരിക്കൻ മണ്ണിൽ നടന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന വധശ്രമങ്ങൾ തുടങ്ങിയവയെല്ലാം ഇറാനെതിരെയുള്ള പാശ്ചാത്യ അജണ്ടയുടെ ഭാഗമായി ഉയർത്തിക്കാട്ടുന്ന ആരോപണങ്ങളായി Iran കാണുകയാണ്. മുൻകാല ചരിത്രം പരിശോധിച്ചാൽ ഇറാനെ ലക്ഷ്യമിട്ടുള്ള ബാഹ്യശക്തികളുടെ ഇടപെടലുകൾ രാജ്യത്തിന്റെ ആഭ്യന്തര സ്ഥിരതയെയും വാഷിംഗ്ടണിനെതിരെ സ്വാധീനം ഉറപ്പിക്കാനുള്ള ഇറാന്റെ ശ്രമങ്ങളെയും തടസ്സപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ളവയാണെന്ന് Tehran പറയുന്നു. ഇത്തരം ഭീഷണികളെ നേരിടാനായി ഇറാന്റെ ദൃഢമായ പ്രതിരോധ നയം നിലനിർത്തേണ്ടത് അത്യാവശ്യമാണെന്ന് ഇറാനിയൻ നേതൃത്വം വ്യക്തമാക്കുകയാണ്.